സച്ചിനും സേവാഗും ഗംഭീറുമൊക്കെ പ്രതാപകാലം വെടിഞ്ഞ് വിരമിക്കൽ നാളുകളിലേക്ക് കടന്ന സമയം. എക്കാലത്തും ലോക ക്രിക്കറ്റിനെ ഡൊമിനേറ്റ് ചെയ്തിരുന്ന ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ മുന്നോട്ട് നയിക്കാൻ ആരുണ്ടാകുമെന്ന ചോദ്യത്തിന് വിരാട് കോഹ്ലി എന്ന പേര് മാത്രമായിരുന്നു ആരാധകർക്ക് എടുത്തു പറയാനുണ്ടായിരുന്നത്. അവിടേക്കാണ് മഹേന്ദ്ര സിംഗ് ധോണി എന്ന നായകൻ ഒരാളെ തിരഞ്ഞെടുത്തത്. ഒരു ഇടങ്കയ്യൻ ബാറ്റർ. ഗാംഗുലിയും ഗംഭീറും വാണ ആ ഓപ്പണിംഗ് സ്ഥാനം അയാൾക്ക് നൽകി. പിന്നീട് അയാൾ സ്ഥിരതയുടെ മറുവാക്കാകുന്നതായിരുന്നു കണ്ടത്. Shikhar Dhawan, Gabbar of Indian cricket. ധോണിയുടെ ആയുധപ്പുരയിലെ പ്രധാന ആയുധത്തിന്റെ 14 വർഷം നീണ്ട കരിയറിലെ കണക്കുകൾ പരിശോധിച്ചാൽ റൺസിന്റെയോ സെഞ്ചുറിയുടെയോ കോളത്തിൽ അത്ഭുതപ്പെടുത്തുന്ന നമ്പറുകൾ ഉണ്ടാകില്ല. അന്താരാഷ്ട്ര കരിയറിൽ കളിച്ചത് 269 മത്സരങ്ങൾ, നേടിയത് 10,867 റൺസ്, 24 സെഞ്ചുറികളും. മോഡേൺ ഡേ ഗ്രേറ്റ്സിനൊപ്പം ചേർത്ത് വെക്കാൻ പലർക്കും രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നേക്കാം. പക്ഷേ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ലോകത്തിലെ മികച്ച ഓപ്പണർമാരിൽ ഒരാളായി തന്നെ ധവാൻ വാഴ്ത്തപ്പെടും. ഇതിൽ സംശയം തോന്നുന്നവർക്ക് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ 2013 മുതൽ 2019 വരെയുള്ള കാലയളവ് പരിശോധിക്കാം. ധവാനും രോഹിത് ശർമ്മയും കോഹ്ലിയും ചേരുന്ന മൂവർ സംഘം അനായാസം വിജയത്തിന്റെ കൊടിമുടികൾ കയറിയ സമയം. സച്ചിന്റെയും സേവാഗിന്റെയും ഗംഭീറിന്റെയും ഒക്കെ അഭാവം ആരാധകരെ അതിവേഗം മറക്കാൻ പ്രേരിപ്പിച്ചത് മൂവരുടെയും ബാറ്റായിരുന്നു. ഈ കാലയളവിൽ 20,138 റൺസാണ് ഈ ടോപ്പ് 3 നേടിയത്, 73 സെഞ്ചുറികളും. ഓപ്പണിംഗ് വിക്കറ്റിൽ രോഹിത്തും ധവാനും ചേർന്ന് 5000-ലധികം റൺസാണ് ഏകദിനത്തിൽ നേടിയത്. ലോക ക്രിക്കറ്റിൽ ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ മാത്രം കൂട്ടുകെട്ടാണിത്. രോഹിത്തിന്റെ മെല്ലത്തുടക്കം ഇന്ത്യ അക്കാലത്ത് മറികടന്നിരുന്നത് ധവാന്റെ ബാറ്റിൽ നിന്ന് ഇടവേളകളില്ലാതെ പിറന്ന ബൗണ്ടറിയുടെ ചുവട് പിടിച്ചായിരുന്നു. ഇന്ത്യക്ക് ഉജ്ജ്വല തുടക്കം സമ്മാനിച്ച എത്രയെത്ര ഇന്നിങ്സുകൾ. മൊഹാലിയും കാർഡിഫും ഓവലും മെൽബണും ഗാലയും ജയ്പൂരുമൊക്കെ സാക്ഷ്യം വഹിച്ച നിസ്വാർത്ഥമായ ഇന്നിങ്സുകൾ. എല്ലാത്തിനുമുപരിയായി ഇന്ത്യ സമ്മർദ്ദത്തിന് കീഴ്പ്പെടാറുള്ള ICC ടൂർണമെന്റുകളിൽ എന്നും സ്ഥിരത പുലർത്തിയിരുന്നത് ധവാന്റെ ബാറ്റായിരുന്നു. അണ്ടർ-19 കാലം മുതൽ തുടങ്ങിയതാണ് ICC ടൂർണമെന്റുകളോടുള്ള ധവാന്റെ കമ്പം. 2004 അണ്ടർ-19 ലോകകപ്പിൽ 505 റൺസായിരുന്നു ധവാൻ നേടിയത്. അന്ന് രണ്ടാമതെത്തിയത് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ഇതിഹാസം അലസ്റ്റർ കുക്കായിരുന്നു. കുക്കിനേക്കാൾ 122 റൺസ് കൂടുതലുണ്ടായിരുന്നു ധവാന്റെ പേരിൽ. പക്ഷേ ധവാന്റെ കരിയറിലെ തന്നെ നിർണായക വഴിത്തിരിവായത് 2013 ചാമ്പ്യൻസ് ട്രോഫിയായിരുന്നു. 2 സെഞ്ചുറി ഉൾപ്പെടെ 90 ശരാശരിയിൽ 363 റൺസായിരുന്നു ധവാൻ നേടിയത്. അന്ന് ഇന്ത്യ കിരീടമുയർത്തിയപ്പോൾ ടൂർണമെന്റിലെ താരമായതും ധവാൻ തന്നെ. 2015 ഏകദിന ലോകകപ്പിലും റൺ വേട്ട തുടർന്നു. കിരീടമോഹം സെമിയിൽ പൊലിഞ്ഞിന്ത്യ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ടോപ്പ് സ്കോററുടെ പട്ടവും ധവാന്റെ പേരിലായിരുന്നു. ആ ലോകകപ്പിലും 2 സെഞ്ചുറികൾ നേടി, ആകെ 412 റൺസും.
2017 ചാമ്പ്യൻസ് ട്രോഫിയിലും ടോപ്പ് സ്കോററുടെ കോളത്തിൽ ധവാന്റെ പേരായിരുന്നു. ഫൈനലിൽ പാകിസ്ഥാനോട് പരാജയം രുചിച്ചെങ്കിലും 363 റൺസുമായി ധവാൻ തിളങ്ങി. ഒരു സെഞ്ചുറിയായിരുന്നു 2017-ലെ ടൂർണമെന്റിൽ ധവാൻ നേടിയത്. 2019 ഏകദിന ലോകകപ്പിലും ധവാന്റെ ബാറ്റ് മികവാവർത്തിക്കുകയായിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ സെഞ്ചുറി നേടി ഉജ്ജ്വല ഫോമിൽ നിൽക്കെയായിരുന്നു പരുക്കു പറ്റിയതും ടൂർണമെന്റിൽ നിന്ന് പുറത്തായതും. പിന്നീട് തുടർച്ചയായ പരുക്കും വ്യക്തിജീവിതത്തിലെ പ്രതിസന്ധികളും ധവാന്റെ കരിയറിനെ പിന്നോട്ടടിക്കുകയായിരുന്നു. ശേഷം ഇടവേളകളിൽ മാത്രമായി ഇന്ത്യൻ ടീമിലേക്കുള്ള വരവ്. ഒടുവിൽ ഇനിയൊരവസരമില്ല എന്ന തിരിച്ചറിവ് കളി മതിയാക്കാനും ഗബ്ബാറിനെ പ്രേരിപ്പിച്ചു. നീലക്കുപ്പായമണിഞ്ഞ് മൈതാനത്തേക്ക് ചുവടുവെച്ച ഒരു മത്സരത്തിൽ പോലും ധവാൻ തന്റെ 100% നൽകാതിരുന്നിട്ടില്ല. ഫീൽഡിൽ ധവാന്റെ ചോരാത്ത കൈകൾ കുറഞ്ഞത് 20 റൺസെങ്കിലും ഒരു മത്സരത്തിൽ സേവ് ചെയ്തിരിക്കും. സമ്മർദ്ദത്തിന്റെ ഭാരം തെല്ലുമില്ലാതെയായിരുന്നു അയാൾ കളത്തിലെത്തിയിരുന്നത്. പിരിച്ചുവെച്ച മീശയും തൈഫൈവും ചിരിച്ച മുഖവുമായി അയാൾ മൈതാനങ്ങളെ മാത്രമല്ല ആരാധകരുടെ മനസ്സും കീഴടക്കി. വ്യക്തിജീവിതത്തിലെ കടുത്ത പ്രതിസന്ധികളിലും അയാൾ ഉലഞ്ഞില്ല. കളത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ചില താരങ്ങളുണ്ട്. ആ പട്ടികയിലാണ് ഇന്ത്യയുടെ ശിഖർ ധവാനും.